Hello guys, it's me Funny Gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ ടോണി. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളുടെ ടോണി സീരീസിലെ അഞ്ചാമത്തെ പാർട്ട് എങ്ങാണ്ടാണ് ഗൈസ് ഇത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഫ്രാങ്ക്ലിന്റെ വീട്ടിലേക്കാണ്. വെറുതെ വന്നതാണ് സംഭവം. നമുക്കിവിടെയൊക്കെ വല്ലതുമൊക്കെ ഉണ്ടോ നോക്കാം. ഫ്രാങ്ക്ലിൻ പിന്നെ നല്ല പൈസക്കാരനാണ്, അതുകൊണ്ട് നമുക്ക് വല്ല പൈസയൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്, ഞാൻ വെറുതെ ബൈക്കെടുത്ത് വന്നതാണ്. വന്നത് വെറുതെ ആയി. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ നമ്മുടെ തോമസിന്റെ വീട്ടിലേക്ക് പോകാം ഗൈസ്. അവന് കുറച്ച് കൂടുണ്ട് ഫ്രാങ്ക്ലിന്റെ കൂടെ. ഫ്രാങ്ക്ലിൻ വലിയ ആളാണ്. അപ്പോൾ ഫ്രാങ്ക്ലിന്റെ കൂടെ ആയതുകൊണ്ട് അവൻ വലിയ ആൾ, അവന്റെ വിചാരം അതാണ്. നമുക്ക് അതുകൊണ്ട് അവനിട്ടൊരു പണി കൊടുക്കാം. എനിക്കതൊന്നും കണ്ട് പിടിക്കില്ല. മിക്കവാറും ഞാൻ അവനെ കൊന്നിട്ട് ജയിലിൽ കിടക്കും. പിന്നെ ഞാൻ ഓടും. ആരെ പറഞ്ഞു എന്നെ ജയിലിടുന്നു? നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ആ പൊട്ടൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ആ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അവന് ഞാൻ ശരിയാക്കി കൊടുക്കാം. നമുക്കൊരു വെടി അങ്ങ് കൊടുക്കുക. എന്നാ പിടിച്ച ഇതാ എങ്ങോട്ടാ ഓടുന്നു? അയ്യോ, കൊല്ലാൻ വരുന്നേ, കൊല്ലുന്നേ കൊല്ലുന്നേ, പോള പൊട്ട. അയ്യോ, എങ്ങോട്ടാ ഇറങ്ങി ഓടിയവൻ? ആ കാണാനില്ല. അവനുള്ളത് ഞാൻ പിന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നുമില്ലല്ലോ. ഛേ, ഇനിയിപ്പം എവിടെ പോയി കിടക്കാന്നാവോ? ആ അറിയില്ല. എന്റെ ബൈക്ക് എവിടെ? അയ്യോ, ആ തെണ്ടി എന്റെ ബൈക്ക് എടുത്ത് മുങ്ങിക്കളഞ്ഞു ഗൈസ്. ഛേ, ആ ബൈക്കും പോയി. എന്തൊരു കഷ്ടമാണ് ഗൈസ്. ഞാനിനി എന്തിൽ കയറിയിട്ടാ പോവുക ഗൈസ്? എന്റെ ബൈക്കും എടുത്തിട്ട് ആ തോമസ് മുങ്ങി. ഇവന്മാരെ കൊണ്ട് ഇതിനൊക്കെ പറ്റുള്ളൂ, വേറെ എന്തിനു പറ്റാനാ? എന്റെ ബൈക്ക് പോയി ഗൈസ്. ആ എന്തായാലും നമുക്കിനി നടന്നിട്ടെങ്ങനെ പോകേണ്ടി വരും. അല്ലെങ്കിലും ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉള്ളേ. ആ വല്ലതും എടുത്ത് പോവാം. അവന്റെ വീട് കണ്ടോ, ഇത്രയും വലിയ വീടുണ്ട്, അതിന്റെ ഷോഫ, എന്നാലോ വണ്ടിയൊന്നുമില്ല. ഇവനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഗൈസ്? നമുക്കൊരു കാര്യം ചെയ്യാൻ പോവാ. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ദേ ഒന്ന് ജസ്റ്റ് ഇതിൽ കൂടെ പോകുന്ന സമയത്ത് നമ്മളുടെ തോമസ് വിളിച്ച് പറഞ്ഞു അവനെ ആരോ കൊല്ലാൻ നോക്കി എന്നൊക്കെയാണ് ഗൈസ് അവൻ പറഞ്ഞ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ അവനിപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ അടുത്തുനിന്നാണ് വിളിച്ചത്. ബിൽഡിംഗ് അല്ല ഗൈസ്, ഇതൊരു വർക്ക്ഷോപ്പ് ഒക്കെയാണ് ഗൈസ് ഇത്. എന്തായാലും നമ്മളിത് അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവൻ എവിടെയാണാവോ? തോമസേ എവിടെയാണോ? ഞാൻ അവിടെ ഉണ്ട്. ഇതെന്താ നിന്റെ മുഖം ഫുള്ള് പേടിച്ച പോലെ ഇരിക്കണല്ലോ.
പിന്നെ കൊല്ലാൻ നോക്കി ഞാൻ ചിരിച്ചിരിക്കടാ.
ആ നീ ഒരു കാര്യം ചെയ്യ്, വന്ന് വണ്ടിയിൽ കയറും.
എന്താ സംഭവിച്ചെന്നറിയില്ല, ഒരുത്തൻ പെട്ടെന്ന് കയറി വന്നു.
ആ എന്നിട്ട്
എന്താ അവനെന്നെ കൊല്ലാൻ നോക്കി? കൊല്ല കുറുവാ സംഘമാടാ.
ഏ അതൊന്നും അല്ലടാ, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ ഒരു സ്ഥലത്താക്കി തരാം, നീ അവിടെ സേഫായി നിന്നാൽ മതി.
ഏതാ സ്ഥലം?
അത് നമ്മുടെ മോട്ടുവിന്റെയും പട്ലുവിന്റെയും അടുത്ത്.
ഓ, അവരുടെ അടുത്താണോ? ഞാൻ അവരെ പറ്റി കേട്ടിട്ടുണ്ട്, ഇതുവരെ ഞാൻ അവരെ കണ്ടിട്ടില്ല.
ആ എങ്കിൽ നിനക്കവരെ കാണാലോ.
അവരുടെ വീട് എവിടെ?
എന്താ അറിയില്ല, എന്റെ പേര് ഫുർഫുറി നഗർ അങ്ങനെ എന്താണ്.
അതിവിടെ അടുത്തല്ലേ, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തല്ലേ. ഇത്ര അടുത്തായിരുന്നു, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതിനെ വല്ലപ്പോഴും പുറത്തിറങ്ങണം, വീട്ടിൻ്റെ ഉള്ളിൽ ചടഞ്ഞു കൂടിയിരിക്കുകയല്ലേ വേണ്ട.
അത് ശരിയാ.
ഇതിനെ കൊണ്ട് പറയണ്ട കേട്ടോ, നീ പുറത്തേക്ക് ഇറങ്ങാണ്ട് എന്നെ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ഈ ഫുർഫുറി നഗരി.
നീ എന്നെ കൊണ്ട് പറയിക്കണ്ട. ഇനി നീ അതിനെ പറ്റി അങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലോ.
ആ വഴി കൂടല്ലേ പോവാ.
തോമസേ.
എന്തോ?
മിണ്ടാണ്ടിരിക്കോ?
ആ, ഓക്കെ ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് ഫുർഫുറി നഗർ. ഇവിടെ എവിടെയോ ആയിരുന്നു ഗൈസ് മോട്ടൂൻ്റെയും പട്ലൂൻ്റെയും ഒരു വീട്. സമൂസക്കട ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് എവിടെയല്ലോ. ആ, ഇതാ തോന്നുന്നു ഗൈസ്, നമുക്ക് നോക്കി നോക്കാം. ഹലോ.
ആഹാ, നിങ്ങളായിരുന്നോ? നിങ്ങൾ വന്നാ? അല്ല ഫ്രാങ്ക്ലിനെ, എന്തിനാ വന്നേ?
അതിതാ ഇവനെ ഒന്ന് ആക്കി തരാൻ.
അല്ല, ഇതാരാ? ഞമ്മള് തോമസ്. ആ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, അതാണോ ഇവൻ?
ആ ആ, ഇതന്നെയാ അവൻ.
അല്ലോ, ഇവന്മാരാണോ മോട്ടു പട്ലു? ഞാൻ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുണ്ടേ.
എൻ്റെ പൊന്നോ, നീ ഒന്ന് വായടച്ച് നിൽക്കോ.
ആ, നമ്മളൊന്നും പറയില്ല, ഇനിയിപ്പോൾ അതിന് കുറ്റാക്കണ്ട.
ആ, അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം അവനെ അവിടെ നിർത്തണം. നമ്മുടെ ആരോ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയണവൻ ആ സിറ്റിന്ന്. ആ നശിച്ച സിറ്റിയിൽ ഇനി ചെക്കനെ നിർത്താൻ പറ്റൂല.
അതിനെന്താ, ഞങ്ങളിവിടെ ഇവനെ നിർത്തിക്കോളാം, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾക്കെന്ത് കുഴപ്പം, ഇവനെ ഇവിടെ നിർത്തിക്കോളാം.
ഓ ഭാഗ്യം, എന്തായാലും നീ ഇവിടെ നിൽക്ക്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കെന്ത് കുഴപ്പം, ഞാനവിടെ നിൽക്കും.
പിന്നെ നീ പറയുന്ന നീ എന്നെ അങ്ങോട്ട് നിന്നാ മതിയായിരുന്നു.
ഞാനെന്തറ കൊച്ചാന്ന് വിചാരിച്ചാ?
നിന്റെ സ്വഭാവം അങ്ങനെയാണല്ലേ. അപ്പം എന്തായാലും നിങ്ങൾ തന്നെ നോക്ക്, ഞാൻ പോട്ടെ.
ആ, ടാറ്റ.
ആ, ടാറ്റ ഗൈസ്. അപ്പം എന്തായാലും നമ്മളിത് ഫുർഫുറി നഗറിൽ നിന്ന് എന്താ സ്ഥലം വിട്ടിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് നമ്മുടെ സിറ്റി പോകണം. എന്നാലും ആരാവും ഗൈസ്? അവൻ പറഞ്ഞതൊക്കെ വെച്ച് നോക്കിയാൽ ടോണി ആവാനാണ് ഗൈസ് സാധ്യത. ഈ ടോണിക്കാണ് ഇച്ചിരി കൂടുതലുള്ളത്. കാരണം ഇവന് ഞാനങ്ങോട്ട് പച്ച പിടിക്കുന്ന തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതെപ്പോഴും അങ്ങനെയായിരുന്നു ഗൈസ്. അവനായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ബെസ്റ്റ് ഫ്രണ്ട് ഗൈസ്. ഇപ്പം ഞാനത് നിർത്തി തോമസിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവൻ ഇളകി. അതുകൊണ്ടാണ് ടോണി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് തോന്നുന്നു ഗൈസ്. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ തന്നെയാണെന്ന് കൺഫേം ചെയ്യണം ഗൈസ് ആദ്യം നമുക്ക്. അയ്യോ, ഈ ബുഗാട്ടിക്കാരെ എവിടെ
നോക്കിയാടാ വണ്ടി ഓടിക്കുന്നേ?
ഇയാളുടെ മണ്ടക്കോട്ട് ഇപ്പോൾ വണ്ടി കയറ്റിയേനെ. സത്യം പറഞ്ഞാൽ ഞാനാണ് ഗൈസ് ബാക്കിൽ നിന്ന് വന്നേ. ആ, പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്. ഞാൻ ഇപ്പം നേരെ വന്നിരിക്കുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലാണ്. വണ്ടിയെ അവിടെ അല്ലേ, വീട് ഇവിടെയാണ്. അയ്യോ, ഓ, ഒന്നും പറ്റിയില്ല, ആരും കണ്ടില്ലല്ലോ. ഏയ്, ഇവിടെ ഒന്നും ആരുമില്ല, ഇത് പുല്ല് മുളച്ച സ്ഥലമാണ്. ആ, ഞാൻ ഓടിയ വഴിയല്ലേ, അപ്പോൾ പുല്ലൊന്നും മുളക്കണ്ടാവൂലായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ചേച്ചിയുടെ അടുത്തേക്ക് പോവാം. അവളല്ലാണ്ട് വേറെ ആരും കണ്ടുപിടിച്ച് തരാനില്ല. ആ തോമസിനെ അറിയാം, ആ പൊട്ടനല്ലേ നമ്മൾ കൊണ്ട് ഫുർഫുറി നഗറിൽ കൊണ്ട് വിട്ടെ. ഇനിയിപ്പോൾ അവൻ്റെ അടുത്തേക്ക് തിരിച്ച് പോകാനും പറ്റില്ല, അവൻ്റെ കയ്യിൽ കാരണം അവൻ്റെ കമ്പ്യൂട്ടറേ അല്ല.
ഇവിടെ ഈ ഒരു വീട്ടിലുണ്ട്. ആ, നീ എപ്പോഴാന്നേ? ഞാൻ എപ്പോഴെങ്കിലൊക്കെ വന്നോളാം, അതിപ്പോൾ നീ അറിയേണ്ട ആവശ്യമില്ല. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ആ, എനിക്കൊരു ലൊക്കേഷൻ കണ്ടുപിടിക്കണം. ഓ, അപ്പം നിനക്കൊരു ലൊക്കേഷൻ കണ്ടുപിടിക്കണം. ആരുടെയാ? ഞാൻ ടോണീന്റെ, ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ ഫസ്റ്റത്തെ ബെസ്റ്റ് ഫ്രണ്ട് ടോണി, അവന്റെ ഒരു പഴയ നമ്പർ എന്റെ കയ്യിലുണ്ട്, അത് തരാം. അത് വെച്ച് നീ ലൊക്കേഷൻ കണ്ടുപിടിച്ച് തരണം. ലൊക്കേഷനോ? നോക്കട്ടെ, എന്റെ കമ്പ്യൂട്ടർ ആദ്യം നോക്കട്ടെ. കുറേ ദിവസമായി അതൊന്നും ഞാൻ വർക്കാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് തുറന്നു നോക്കിയിട്ടൊന്നുമില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും നോക്ക്, ഇതാ ഇതാണ് നമ്പർ. ആ ഓക്കെ, നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ നോക്കിയിട്ട് നിന്നെ വിളിക്കാം. ആ ആ ശരി ശരി, വെയിറ്റ് ചെയ്യാം. ഇനി എത്ര നേരം നിൽക്കണം? അപ്പോൾ ഗൈസ് എന്തായാലും ലൊക്കേഷൻ കണ്ടുപിടിച്ചു എന്നാ പറയണത്. ആ ഞാനൊരു എന്താ ലൊക്കേഷൻ സെൻഡ് ചെയ്തിട്ടുണ്ട്, അവിടെയാണുള്ളത്. നമ്മുടെ ഇവിടുത്തെ വില്ലേജ് ഒന്നല്ല, വേറെ എവിടെയോ ഉള്ള ഒരു വില്ലേജാണ്. ആ ഒരു വില്ലേജിലാണ് അവൻ ഇപ്പോൾ ഉള്ളത്. ആ ഓക്കെ ഓക്കെ, thanks. അല്ല, എനിക്കുള്ള പൈസ നീ എന്റെ ചേച്ചിയല്ലേ, എന്തിനാ പൈസ? അത് ശരി, അത് വിചാരിച്ചിട്ട് പൈസ ഒന്നും ഇല്ലാന്നില്ല. എടാ ഫ്രാങ്ക്ലിനെ, കള്ള നിക്കടാ, എടാ എന്റെ കാശ്. ആ അങ്ങോട്ട് മാനത്ത് നോക്കി നിന്നാ കിട്ടണമെന്നല്ലല്ലോ ഇത്. ദേ ഇതിന് ഇപ്പം നമ്മൾ പണി ചെയ്യണ്ടേ? ഇതിപ്പോൾ എന്ത് പണി ചെയ്ത്? വെറുതെ ഒരു ലൊക്കേഷൻ കണ്ടുപിടിച്ചാൽ അതിനൊക്കെ എന്തിനാ പൈസ? അല്ല പിന്നെ. അപ്പം ഗൈസ് അവൾ പറഞ്ഞ പ്രകാരം ഇതാണ് ഗൈസ് ലൊക്കേഷനൊക്കെ. ഇത് വഴി ഏതോ ഒരു കൃഷിന്റെ ഒരു ഫാമിലേക്ക് ഇടിച്ച് കയറി ഞാൻ. ഇവിടെ ഒരു വീടുണ്ടല്ലോ, ഈ വീടെങ്ങാനാണോ? നോക്കി നോക്കാം ഗൈസ്. ഇവിടെ പശുവൊക്കെ ഉണ്ടല്ലോ. ഹായ് പശു. ഓ ഇത് ദേഷ്യത്തിലാ, അപ്പം നോക്കണ്ട ആവശ്യമില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ JCB ഉണ്ട്. പണ്ടൊക്കെ ഇത് കണ്ടിട്ടുള്ളതൊന്ന് ഓടിച്ചാലോ? ആ വേണ്ട ഗൈസ്. എന്നിട്ട് ഞാനിത് ഓടിച്ചിട്ട് ഇനി ഞാനും JCB അപ്പുറത്തെ കണ്ടെത്തി കിടക്കാനാ. എന്നിട്ട് വേണം നാട്ടുകാരൊക്കെ ഓടിക്കൂടിയിട്ട് എല്ലാവരും കൂടെ എന്നെ തല്ലി കൊല്ലാൻ. അയ്യോ ഡാ നീ, അയ്യോ ഫ്രാങ്ക്ലിൻ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ ചുമ്മാ വന്നത്. എന്തേ? ഏയ് നീ ചുമ്മാ വന്നല്ല, നിന്റെ നിപ്പൊക്കെ കണ്ടിട്ട് നീ ചുമ്മാ വന്നതാണെന്ന് തോന്നുന്നില്ല. എന്നാ തോന്നണ്ട, ഞാൻ ഒരു കാര്യത്തിന് വന്നാ. നീ എന്നെ തപ്പിയല്ലടാ വന്ന്, നിന്നെ തപ്പാൻ എനിക്ക് പ്രാന്താണല്ലോ. ആണടാ. എങ്കിൽ ഇത് കണ്ടോ, എന്റെ ആൾക്കാരാണ്. നീ എന്നെ എന്തിനേലും ശ്രമിച്ച ഇവന്മാർ നിന്നെ എന്ത് ചെയ്യും? ഞാൻ ഒന്ന് നിന്നെ ചാവും. അല്ല മാറിപ്പോയടാന്ന് പറഞ്ഞു കൊടുക്കടാ. അത് അണ്ണൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാ എന്താ നിന്നെ കൊന്നിട്ട് അണ്ണൻ ചാവുള്ളൂ എന്ന്. ആഹാ, എന്നാ പിന്നെ നിങ്ങളെ കൊന്നിട്ടേ ഞാൻ ചാവുള്ളൂ. ഐ എന്താടാ കുറച്ച് ഉഷാറാണ് നീ. ഇവന്മാരെയൊക്കെ ആണടാ വലിയ ആൾക്കാർ പറഞ്ഞ കൂടെ നടത്തിയ. ടോണി അണ്ണ, നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ലേ. ആ ഇനിയിപ്പം ഞാൻ എന്ത് വേണം? എടാ ടോണി, എന്നെ നല്ല ഊങ്ങി വച്ചേക്കണേണ് ഞാൻ. എന്നാ പിടിച്ചോടാ. നീ ആരോടാ? നീ എന്റെ തോമസിനെ നീ കൊല്ലാൻ നോക്കൂല, നിന്നെ ഞാൻ ശരിയാക്കി തരടാ.
അല്ല പിന്നെ വലിയ ആളാവാൻ നോക്കിയതാ. ഇവനുള്ളത് എന്തായാലും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി എനിക്കുള്ളത് നിങ്ങളാണ് തരേണ്ടത് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഉടച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാതും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സ് ഒന്ന് ജസ്റ്റ് ഇപ്പുറത്തോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. തരാ.